വാലാബാഗിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഗോൾഡൻ ടെമ്പിളിലോട്ടാണ് ഇനി പോകുന്നത്. ഗോൾഡൻ ടെമ്പിളിലോട്ട് പോകുമ്പോഴുള്ള വഴിയിലെ കച്ചവടങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോൾഡൻ ടെമ്പിളും അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് നടന്ന സ്ഥലവും രണ്ടും തമ്മിൽ അടുത്തടുത്താണ് കാണപ്പെടുന്നത്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഈ ഗോൾഡൻ ടെമ്പിളിലോട്ട് പോകുന്ന പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. 4 പ്രവേശന കവാടങ്ങളുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തല മറക്കാതെ സ്ത്രീകളെയും പുരുഷന്മാരെയും അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റില്ല. അത് ചെറിയ കുട്ടികളാണെങ്കിലും ശരി, വലിയ ആളുകളാണെങ്കിലും ശരി. അവിടുത്തെ എന്നെ ആകർഷിച്ച ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ലങ്കർ എന്നാണ് ഇതിൻ്റെ പേര്. അതായത് അവിടെ വരുന്ന ഏതൊരാൾക്കും, ജാതി മതഭേദമന്യേ വരുന്ന ഏതൊരാൾക്കും ഭക്ഷണം അവർ നമുക്ക് തരും. രാവിലെ ഉച്ചയ്ക്കും രാത്രിയും ഒക്കെ ഭക്ഷണം നമുക്ക് അവർ തരും, അതും ഫ്രീ ആയിട്ട് തന്നെ. അവിടെ ഭക്ഷണം പാകം ചെയ്യാനും അതിനു വേണ്ടിയിട്ടുള്ള ക്ലീനിങ്ങിനും പിന്നെ അത് വിളമ്പി തരാനും ഒക്കെയുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ എപ്പോഴും റെഡിയാണ്. പിന്നെ അവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ദിവസം ഗോൾഡൻ ടെമ്പിൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് വരുന്നത്. സിഖുകാരുടെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ ഒരു ഗോൾഡൻ ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭക്ഷണമൊക്കെ നല്ല വൃത്തിയുള്ള ഭക്ഷണമായിരിക്കും. പായസം ഉണ്ടായിരിക്കും, ചപ്പാത്തി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചോറുണ്ടായിരുന്നു, ദാലുണ്ടായിരുന്നു. പിന്നെ ഗോൾഡൻ ടെമ്പിളിലോട്ട് എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാല് കഴുകിയിട്ട് വേണം പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അതിന് കാല് കഴുകാനുള്ളൊരു സൗകര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോൾഡൻ ടെമ്പിളിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ടെത്തി അവിടെ ഒരുപാട് സിഖ് ആളുകൾ അവർ വെള്ളത്തിൽ തീർത്ഥ സ്നാനം ചെയ്യുന്ന കണ്ടു. ഒരു തടാകത്തിന് നടുവിലായിട്ടാണ് ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഫുള്ള് മാർബിൾ കൊണ്ടാണ് അതിൻ്റെ ചുറ്റുമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അന്വേഷിച്ച് ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഗോൾഡൻ ടെമ്പിളിൻ്റെ മുമ്പിൽ പോസ് ചെയ്യാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല തണുപ്പാണ്. ഗോൾഡൻ ടെമ്പിളിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് 4 പ്രവേശന കവാടങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഈ ഒരു പിന്നെ സിസ്റ്റം ഉള്ളത്. ഈ 4 പ്രവേശന കവാടത്തിലൂടെ ഏതൊരു മതവിശ്വാസികൾക്കും ഇതിനുള്ളിലോട്ട് എൻ്റർ ചെയ്യാം എന്ന അർത്ഥത്തിലാണ് 4 പ്രവേശന കവാടങ്ങൾ ഉണ്ടാക്കിയെന്നാണ് അവർ പറയുന്നത്. ഇനി ഏതൊക്കെയാണ് ഈ പ്രവേശന കവാടങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഗുരുദ്വാര കമ്മിറ്റിയുടെ ഒരു ഓഫീസ്, പിന്നെ ഒരു ക്ലോക്ക് ടവർ ഉണ്ട്, പിന്നെ ഒരു മ്യൂസിയം, പിന്നെ ലങ്കർ. ലങ്കർ എന്ന് പറഞ്ഞ സ്ഥലത്തിലൂടെയാണ് നമ്മളിപ്പം ഉള്ളിലോട്ട് പ്രവേശിച്ചത്. ലങ്കർ എന്ന് പറയുന്നത് ഒരു ഭക്ഷണശാലയാണ്. അപ്പോൾ നേരത്തെ കണ്ടല്ലോ അത്. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ യോയോ ടൈപ്പുള്ള ഫോട്ടോസ്, ആ ടൈപ്പുള്ള ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് അവർ സമ്മതിക്കില്ല. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രത്യേകം സുരക്ഷാ അംഗങ്ങൾ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ ചുറ്റും 4 മണിക്കൂറും ഉണ്ടായിരിക്കും. അന്വേഷണം ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായി. കാരണം നല്ല ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്, വിശാലമായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതും മാർബിൾ ആയതുകൊണ്ട് എപ്പോഴും കാലിലെപ്പോഴും നന്നായിട്ട് തണുപ്പും ഫീൽ ചെയ്യും. ടെമ്പിളിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവേശന കവാടമാണിത്. പക്ഷെ നല്ല തിരക്കാണ്. ദിവസം ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ ഈ ശ്രമം വേണ്ടാന്ന് വെച്ചു. കാരണം നല്ല തിരക്കാണ്, മക്കളെയും കൊണ്ട് നല്ല ബുദ്ധിമുട്ടാവും തോന്നിയിട്ട് പിന്നെ ഈ അതിൻ്റെ ഉള്ളിലോട്ടുള്ള പ്രവേശനം ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. അതിൻ്റെ പുറമേയുള്ള കാഴ്ചകൾ നന്നായിട്ട് ആസ്വദിച്ചു. ഒരുപാട് ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു സ്ഥലം കൂടിയാണ് ഈ ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്നത്. തുടക്കകാലങ്ങളിൽ ഒരുപാട് ആക്രമണങ്ങൾക്കൊക്കെ ഗോൾഡൻ ടെമ്പിൾ വിധേയമായിട്ടുണ്ടെന്നാണ് പറയണത്.
മുഗൾ രാജാക്കന്മാരുടെയൊക്കെ ആക്രമണങ്ങൾക്ക്. അതിനുശേഷം നിരവധി തവണ പുനർനിർമ്മാണം നടത്തി. പിന്നീട് മാർബിൾ കൊണ്ടും കോപ്പർ കൊണ്ടും പണിതു. അതിന് മുകളിലാണ് പിന്നെ സ്വർണം പൂശുണ്ടായി. അങ്ങനെയാണ് ഗോൾഡൻ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് വന്നത്. ഗോൾഡൻ ടെമ്പിളിന് ശേഷം ഞങ്ങൾ വാഗാ ബോർഡർ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അതിനുശേഷം വീണ്ടും ഗോൾഡൻ ടെമ്പിളിലോട്ട് തന്നെ പോവുകയാണ്. രാത്രിയുള്ള ഗോൾഡൻ ടെമ്പിളിൻ്റെ കാഴ്ച വളരെ മനോഹരമാണെന്നിങ്ങനെ ആരൊക്കെയോ ഇക്കാലത്ത് പറഞ്ഞു കേട്ടു. അതുകൊണ്ടാണ് പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല പോകാൻ വേണ്ടിയിട്ട്. കാരണം മക്കൾ രണ്ടാളും ടയർഡായിട്ടുണ്ടാവും. കാരണം വൈകിട്ട് വാഗാ ബോർഡറും കണ്ടതായതല്ലേ. പക്ഷെ പോയിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം നോക്കി ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ നടക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇത് 4 പ്രവേശന കവാടം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതിനകത്ത് ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രവേശന കവാടത്തിൻ്റെ ഫ്രണ്ടിൽ നടന്ന ഒരു സംഭവമാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇനി ഉള്ളിലോട്ട് പോകുമ്പോൾ ഗോൾഡൻ ടെമ്പിൾ കാണണം, ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പം പ്രവേശന കവാടത്തിൻ്റെ പുറമേയുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ക്ലോക്ക് ടവർ ആ കാണുന്നത്. ഇപ്പോൾ അവരുടെ ആചാരം പോലെ തന്നെ കാല് കഴുകിയിട്ട് വേണം ഉള്ളിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതുപോലെ തല മറക്കൽ നിർബന്ധമാണ്. എല്ലാ ആളുകളും അവിടെ വരുന്ന എല്ലാ ആളുകളും തല മറച്ചേ ഉള്ളിലോട്ട് വരാൻ പാടുള്ളൂ. അത് അവരുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം ഏറ്റവും വിശുദ്ധമായ 3 തീർത്ഥാടന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഒരു ഗോൾഡൻ ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തന്നെ ഹരീന്ദർ സാഹിബ് എന്നും ദർബാർ സാഹിബ് എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. മറ്റൊരു പേരുകളാണ് കേട്ടോ അറിയപ്പെടുന്നത്. സ്ഥാപകൻ ഗുരു അർജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇതാണ് രാത്രിയിലുള്ള കാഴ്ച. നിങ്ങൾക്ക് മക്കയിൽ ഹജ്ജ് ചെയ്യാൻ പോകുന്ന പോലെയും ഹിന്ദുസിന് ശബരിമലയിൽ പോകുന്ന പോലെയൊക്കെയാണ് സിഖുകാർക്ക് ഗോൾഡൻ ടെമ്പിളിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നത്. പവിത്രമായിട്ടുള്ള സ്ഥലമാണ് അവർക്കിത്. നാല് സൈഡിലും ഇതുപോലെ തന്നെ ദിയ കത്തിച്ച് വെച്ചിട്ട് വിശ്വാസികൾ വന്നിട്ട് പ്രാർത്ഥിക്കും. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് രാത്രി ആയതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ തടാകത്തിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ തണുപ്പും അതുപോലെ തന്നെ നല്ല കാറ്റും നല്ല ഭംഗിയാണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല. വിശ്വാസികൾ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾ സമയമെടുക്കും ഇത് പ്രാർത്ഥിക്കാനും മറ്റൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ബാക്ക് സൈഡിൽ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നത് എനിക്ക് തോന്നുന്നത് സിഖുകാരുടെ ഇവരുടെ പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. വിശ്വാസികൾ അതെല്ലാം ഏറ്റു ചൊല്ലുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലമാണ്. രാത്രി എല്ലാ കോർണറിലും വെള്ളം ഇവർ പ്രൊവൈഡ് ചെയ്യും എല്ലാവർക്കും. നമ്മൾ ഓരോ കോർണറിലും വെള്ളം വെച്ചിട്ടുണ്ടാവും. അത് ഏത് വിശ്വാസികൾക്ക് വേണമെങ്കിലും കുടിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ ബാത്റൂം ഫെസിലിറ്റീസ് മറ്റൊക്കെ ഫ്രീ ആണ്. പിന്നെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ ടെമ്പിളുടെ ഒരു ഹിസ്റ്ററി മൊത്തം പറയുന്ന ഒരു മ്യൂസിയം ഉള്ളിലുണ്ട്. ഒരുപാട് ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളാണ് അതിനകത്ത് മെയിനായിട്ടുള്ളത്. കുറേ പെയിൻറ്റിങ്സും മറ്റൊക്കെ. വളരെ ശാന്തതയൊക്കെ അനുഭവപ്പെടുന്നൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി സ്ഥലം. എത്ര നന്നായിട്ടാണെന്നറിയോ ഇവർ സിഖുകാരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് രാത്രി ഇവിടെ ഇരിക്കാൻ നല്ലൊരു ഫീലാണ്. നമുക്ക് എണീറ്റിട്ട് പോകാൻ തന്നെ തോന്നില്ല, അത്രയ്ക്ക് നല്ല രസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അസ്സലാമു അലൈക്കും.